ഈ വർഷവും ഇടുക്കി ഉടുമ്പൻചോല ഗവൺമെന്റ് ഹൈസ്‌കൂളിലെ യുപി ക്ലാസ്സുകളിലെ കുട്ടികൾ പഠനത്തിന് ഫീസ് നൽകണം. എൽപിക്കും ഹൈസ്കൂളിനും അംഗീകാരമുണ്ടെങ്കിലും യുപി വിഭാഗം അൺഎയ്ഡഡ് ആയാണ് പ്രവർത്തിക്കുന്നത്. ഇത്തവണയെങ്കിലും അംഗീകാരം ലഭിക്കും എന്നായിരുന്നു വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രതീക്ഷ.
എല്ലാ വിഷയങ്ങൾക്കുമായി ആകെയുള്ളത് 2 അധ്യാപകർ. 5, 6, 7 ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ പഠനം ഒരുമിച്ച്. ഒരു ക്ലാസ്സിലെ കുട്ടികൾക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റു ക്ലാസ്സുകാർ വെറുതെ ഇരിക്കണം. സൗജന്യ പുസ്തകങ്ങൾ, ഉച്ചഭക്ഷണം, യൂണിഫോം തുടങ്ങിയവയൊന്നും ഈ കുട്ടികൾക്ക് ലഭിക്കില്ല.
எங்களுக்கு இங்கே யூபிக்கு சாப்பாடு கிடைக்கிறதில்ல. நிறைய பேர் தூரத்துலேருந்து வரவங்களாம் எங்களுக்கு ஸ்கூல் ஃபீஸு, டியூஷன் ஃபீஸு இதெல்லாம் கட்ட முடியாது. அப்பா அம்மாலாம் வீட்டில் இருக்க சொல்கிறாங்க.
തോട്ടം മേഖലയിലെ നിർധന കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഉടുമ്പൻചോല സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഹൈസ്കൂളിനും എൽപിക്കും അംഗീകാരമുണ്ടെങ്കിലും യുപി അൺഎയ്ഡഡായി PTAയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. യുപി വിഭാഗത്തിന്റെ പ്രവർത്തനത്തിനായി ഓരോ വിദ്യാർത്ഥിയും മാസം 300 രൂപ വീതം ഫീസ് നൽകണം. കഴിഞ്ഞ വർഷം 4-ൽ പഠിച്ച 5 കുട്ടികൾ യുപിയിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടില്ല. 10-ലധികം കുട്ടികൾ യുപി ക്ലാസുകളിൽ നിന്നും TC വാങ്ങിയിട്ടുമുണ്ട്. തമിഴ്നാട്ടിലേക്ക് മാറ്റുന്നതിനായാണ് TC വാങ്ങുന്നതെങ്കിലും പല കുട്ടികളുടെയും പഠനം മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്.
പിള്ളേർ ഓരോ മാസം 300 രൂപ ട്യൂഷൻ ഫീസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും സാലറി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്, പിള്ളേർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ പേരൻസ് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പൈസ കൊടുത്ത് പഠിക്കാനായിട്ട് വീട്ടിൽ ബുദ്ധിമുട്ടാണ് ടീച്ചറെ, അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പിള്ളേരിനെ പഠിപ്പിക്കാൻ വിട്ടില്ല.
യുപി വിഭാഗത്തിന് അംഗീകാരം ലഭിക്കുന്നതിനാവശ്യമായ എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും സ്കൂളിലുണ്ട്. കഴിഞ്ഞ നവകേരള സദസ്സിലും അപേക്ഷ നൽകിയിരുന്നു.
നിലവിൽ സ്കൂളിൽ യുപി സെക്ഷൻ അനുവദിച്ച് കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള സ്ഥല സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ 5, 6, 7 ക്ലാസ്സുകളിൽ ഏതാണ്ട് 60 കുട്ടികളും നിലവിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കുട്ടികൾ സ്കൂളിലേക്ക് വരുവാൻ അത് സാഹചര്യം ഒരുക്കുന്ന ഒരു ഇതുണ്ടാകും.
അംഗീകാരമില്ലാത്തതിനൊപ്പം എല്ലാ വിഷയങ്ങൾക്കും അധ്യാപകരില്ലാത്തതിനാൽ കുട്ടികളുടെ പഠന നിലവാരവും നിലനിർത്താനാകുന്നില്ല. Bineesh Antony, Kerala Vision News, Idukki.